ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗ സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ മൂന്നാമത്തെ ലാൻഡിംഗ് പരീക്ഷണവും വിജയം. ഇത് ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രത്തിലെ മറ്റൊരു പൊൻതൂവലും കൂടിയായി. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റിന്റെ ആദ്യ രണ്ട് പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു. ഇന്ന് രാവിലെ 7 മണിയോടെ കർണാടകയിലെ ചിത്രദുർഗ എയ്റോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലായിരുന്നു പരീക്ഷണം. എക്സിലൂടെ ISROയാണ് വിവരം പുറത്തുവിട്ടത്. വ്യോമസേനയുടെ ചിനുക് ഹെലികോപ്റ്ററിലാണ് പുഷ്പക് എന്ന് പേരിട്ടിരിക്കുന്ന RLVയെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിയത്. തറനിരപ്പിൽ നിന്ന് 4.5 കിലോമീറ്റർ ഉയരത്തിലും ഇറങ്ങേണ്ട റൺവേയിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ വെച്ചും RLVയെ സ്വതന്ത്രമാക്കി. തുടർന്ന് കൃത്യമായി ദിശ കണ്ടെത്തുകയും സുരക്ഷിതമാക്കി റൺവേക്ക് സമീപമെത്തി റൺവേ സെൻട്രൽ ലൈനിൽ കൃത്യമായി തിരശ്ചീന ലാൻഡിംഗ് നടത്തുകയുമായിരുന്നു. ലാൻഡിംഗ് വേഗത 320 കിലോമീറ്റർ ആയിരുന്നു. എന്നാൽ ബ്രേക്ക് പാരച്യൂട്ട് ഉപയോഗിച്ച് വാഹനത്തിന്റെ വേഗത മണിക്കൂറിൽ 100 കിലോമീറ്ററായി കുറച്ച് തുടർന്ന് ലാൻഡിംഗ് ഗിയർ ബ്രേക്കുകൾ ഉപയോഗിച്ച് വീണ്ടും വേഗത കുറയ്ക്കുകയായിരുന്നു. സ്വന്തമായി ദിശ കണ്ടെത്താനുള്ള സംവിധാനം ISRO തന്നെ വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. ഓർബിറ്റൽ റീ എൻട്രി വെഹിക്കിൾ ORVയെ ഭൂമിയിലിറക്കുന്ന പരീക്ഷണങ്ങളാണ് അടുത്ത ഘട്ടത്തിലുള്ളത്. ആദ്യ തവണ മുതൽ ഒരേ വാഹനം തന്നെയാണ് ലാൻഡിംഗ് പരീക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. വീണ്ടും വിക്ഷേപിക്കുന്ന വാഹനം എന്ന പേര് നിലനിർത്തിയാണിത്. അമേരിക്കയുടെ സ്പേസ് ഷട്ടിലിന് സമാനമായ പുഷ്പക്കിന് ഒരു SUV കാറിന്റെ അത്ര വലുപ്പമാണുള്ളത്. കഴിഞ്ഞ വർഷമായിരുന്നു ആദ്യ പരീക്ഷണം. ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു രണ്ടാമത്തെ പരീക്ഷണം. ദൗത്യം വിജയകരമാക്കിയ അംഗങ്ങളെ ISRO chairman S Somnath അഭിനന്ദിച്ചു. ജെ മുത്തുപാണ്ഡ്യനാണ് മിഷൻ ഡയറക്ടർ. ബി കാർത്തിക്കാണ് വെഹിക്കിൾ ഡയറക്ടർ. ദിശ കൃത്യമായി കണ്ടെത്താൻ സഹായിക്കുന്ന പുതിയ ദിശാസൂചിക ആൽഗരിതം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ചിട്ടുണ്ട്. അതേസമയം മുമ്പുണ്ടായിരുന്ന LEX മോഡലുകളെ അപേക്ഷിച്ച് RLV ദൗത്യം വലിയ വെല്ലുവിളിയായിരുന്നുവെന്ന് Vikram Sarabhai space centre director S Unnikrishnan Nair പറഞ്ഞു. കാരണം ലെക്സ് 2-നെ അപേക്ഷിച്ചുള്ള പരീക്ഷണ വ്യാപ്തി പുതിയ സംവിധാനത്തിലൂടെ കൃത്യമായ ദിശയിൽ തന്നെ ഇവ ഇറക്കാൻ സാധിക്കും. ബഹിരാകാശത്ത് പോയി വരാനുള്ള ഇന്ത്യയുടെ ടാക്സി റോക്കറ്റാണ് RLV. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റിന്റെ ആദ്യ രണ്ട് പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു. രണ്ടാമത്തെ പരീക്ഷണം മാർച്ച് 22-നായിരുന്നു ISRO നടത്തിയത്. ISROയുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങളിലൊന്നായിട്ടാണ് ഇവ അറിയപ്പെടുന്നത്. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന റോക്കറ്റുകളാണ് ഇപ്പോൾ ISRO ഉപയോഗിക്കുന്ന എല്ലാം തന്നെ. അതിന് പകരമായി വീണ്ടും ഉപയോഗിക്കാവുന്ന ഒരു വിക്ഷേപണ വാഹനം വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ 10 വർഷത്തിലധികമായി ISRO തുടങ്ങിയിട്ടുണ്ട്. RLVയുടെ രണ്ടാമത്തെ പരീക്ഷണമാണ് ചിത്രദുർഗയിൽ വെച്ച് നടക്കുന്ന ലാൻഡിംഗ് എക്സ്പെരിമെന്റ്. ആകെ 5 പരീക്ഷണങ്ങളാണ് ഈ ശ്രേണിയിൽ പൂർത്തിയാക്കിയത്. ആദ്യ പരീക്ഷണം 2016 മെയ് 23-ന് നടന്നു. RLV hex ആയിരുന്നു. PSLVയുടെ ബൂസ്റ്റർ റോക്കറ്റിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി. അതിന് മുകളിൽ RLV പേടകത്തെ ബന്ധിപ്പിച്ചായിരുന്നു ഈ വിക്ഷേപണം. ഭൂമിയിൽ നിന്ന് 65 കിലോമീറ്റർ വരെ ഉയരത്തിലെത്തിയ വിക്ഷേപണം 450 കിലോമീറ്റർ ദൂരം താണ്ടി നിശ്ചയിച്ചതുപോലെ ബംഗാൾ ഉൾക്കടലിൽ ഇടിച്ചിറങ്ങി. ഈ പരീക്ഷണം കഴിഞ്ഞ് 8 വർഷങ്ങൾക്ക് ശേഷമാണ് ISRO ലാൻഡിംഗ് പരീക്ഷണത്തിനൊരുങ്ങുന്നത്. 2021-ൽ നിശ്ചയിച്ചിരുന്ന ദൗത്യം കോവിഡ് മൂലം വൈകുകയായിരുന്നു. ലാൻഡിംഗ് വിജയകരമായി പൂർത്തിയാക്കിയാൽ RLV വികസനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ISROയ്ക്ക് ധൈര്യമായി കടക്കാം. റിട്ടേൺ ഫ്ലൈറ്റ് എക്സ്പെരിമെന്റാണ് ഈ ശ്രേണിയിൽ നടത്തുന്നത്. അതിനുശേഷം സ്ക്രാംജെറ്റ് പ്രൊപ്പൽഷൻ എക്സ്പെരിമെന്റും. രണ്ട് ഘട്ടങ്ങളുള്ള പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമെന്ന സ്വപ്നമാണ് ISRO കാണുന്നത്. ഇതിലേക്കുള്ള ചവിട്ടുപടികളാണ് നടക്കുന്ന പരീക്ഷണങ്ങളെല്ലാം. News desk, Keralakaumudi.